ഹായ്, ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ വന്നേക്കണത് എന്താണെന്നറിയോ? ഇന്ന് മോള് വേറൊരു സാധനം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ വൈകിട്ട് ചായക്കൊന്നും മേടിക്കണ്ടെന്നൊക്കെ കണ്ണനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോള് ഉണ്ടാക്കാൻ പോണത് എന്താ മോള്? സുഖിയനാണ് കേട്ടോ അന്ന് മോളുണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇന്ന് മോള് സുഖിയ ഉണ്ടാക്കണത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടാ. അപ്പോൾ പയറ് മോള് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ നേരത്തെ. അപ്പോൾ അതിന് ഇനി ബാറ്റർ തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ sugiyan എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം തന്നെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്, ചെറുപ്പത്തിൽ അച്ഛൻ പണി കഴിഞ്ഞ് വരുമ്പോഴേ അച്ഛൻ ഈ പോർക്കുളം, എടപ്പാള്, കുറ്റിപ്പുറത്തൊക്കെ പണിയാവുക. അപ്പം അങ്ങനെ പണി കഴിഞ്ഞ് വരുമ്പോൾ ഒരു 7 മണിക്കാവും വീട്ടിലെത്തുമ്പോൾ കേട്ടോ. അപ്പോൾ ആ വരുമ്പോൾ അച്ഛൻ കൊണ്ടുവരും ഈ sugiyan ചായക്കടയിൽ നിന്ന് വാങ്ങിയിട്ട് കൊണ്ടുവരും. അപ്പം എന്ത് സാധനം വാങ്ങുമ്പോഴും അച്ഛൻ 5 എണ്ണം വാങ്ങും കേട്ടോ. 5 sugiyan, 5 പഴമുണ്ട, അങ്ങനെ വാങ്ങി കൊണ്ടുവരിക. അപ്പോൾ ഇത് കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുവന്ന അപ്പോൾ ഒരെണ്ണം തിന്നും, പിന്നെ കുറേ കഴിഞ്ഞിട്ട് തിന്നും, അങ്ങനെയൊക്കെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അച്ഛൻ ഈ 5 എണ്ണം കൊണ്ടുവരുന്നത്. ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ, ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. എന്നാലും 5 എണ്ണം കൊണ്ടുവരും. അപ്പം അതാണ്. അപ്പോൾ ഈ സാധനം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, പണ്ടത്തെ ചായക്കടയിൽ ഉണ്ടാക്കി അന്ന് മെയിനായിട്ടെന്ന് പറയണ അന്ന് അതൊക്കെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ്.
മധുരം. ആ, അതുണ്ടെന്ന്. എവിടെ?
അപ്പം അതിൻ്റെ ഒരു രുചി ഉണ്ടാവും. ഇപ്പം ഇന്ന് നമ്മൾ ഓയിലും സൺഫ്ലവർ ഓയിലും ഒക്കെയല്ലേ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കണത്.
അത്ര വേണ്ട. മതി മതി മതി.
അന്ന് അങ്ങനെയല്ല, ഒക്കെ വെളിച്ചെണ്ണയിൽ തന്നെ. ആ ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാവും ചായക്കടയിൽ.
പോരാ.
എല്ലാ സ്ഥലത്തും തെങ്ങുള്ളവരും ഒക്കെ ആവുക.
ഞാൻ
അപ്പം അങ്ങനെ ഈ ആട്ടിയ വെളിച്ചെണ്ണ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുക. അപ്പം അതിൻ്റെയാണ് കേട്ടോ അന്നത്തെ ആ ഒരു സാധനത്തിൻ്റെ രുചി എന്ന് പറയണത്, ഈ പലഹാരങ്ങളുടെ. അപ്പം അത് കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു ഓർമ്മയാണ് എനിക്ക്. അതുപോലെ ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവരും. അതുപോലെ ഈ ബീഫ് ആ പൊറോട്ടയിൽ ഇട്ടിട്ട് തന്നെ കെട്ടിയിട്ട് കൊണ്ടുവരില്ലേ, അതൊക്കെ ഭയങ്കര ടേസ്റ്റാവും. അപ്പം എനിക്ക് അപ്പം ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ എനിക്ക് അപ്പം എൻ്റെ അച്ഛനെ ഓർമ്മ വരിക. അച്ഛൻ ഇങ്ങനെ കൊണ്ടുവരണതും ആ ചില ദിവസം 9 മണിയൊക്കെ ആവും വരുമ്പോൾ, അപ്പോഴേക്കും ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവും. എന്നാലും വിളിച്ചെണീപ്പിച്ച് അത് കഴിച്ചതിന് ശേഷം അച്ഛന് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം അത് നമ്മളൊക്കെ അതാണ് ഓർമ്മ വരിക കേട്ടാ. അപ്പം മോള് ഇവിടെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇവർ എന്തുട്ടാണോ ഇവിടെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഇവർ കുറേ നേരമായി ചുറ്റിപ്പറ്റി നിലവിളിച്ച് നിലവിളിച്ച് ഇങ്ങനെ നടക്കണു. ഞങ്ങളിങ്ങനെ കുറച്ച് ആട്ടമാവ് കുഴക്കുകയാണെങ്കിൽ അതിൽ ഒരു കട്ട കിട്ടണം അവർക്ക്. അപ്പം അത് കിട്ടി കഴിഞ്ഞാൽ അത് തിന്നിട്ടാണ് പൊക്കോളും. എന്ത് സാധനമാണെങ്കിലും അങ്ങനെ. ഇപ്പം ഈ മോള് എടുത്ത ആ കവറിൻ്റെ ശബ്ദം കേട്ടപ്പോഴേ എന്തുട്ട് ചിപ്സാണാവോ അതോ ഇനി എന്തുട്ടാ അവർക്ക് കൊടുക്കാനുള്ള പാൽപ്പൊടി ഞങ്ങൾ കലക്കുമ്പോൾ ഇങ്ങനെ ശബ്ദം ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെയാണ് വിചാരിച്ചിട്ടാണ് ഈ വന്ന് നിൽക്കണത് കേട്ടോ. എന്ത് സാധനം ഒരു നുള്ളു കിട്ടിയെങ്കിലാ അരുത്തുനിന്ന് പോവുള്ളൂ, ഒരു സമാധാനം തരുള്ളൂ. അങ്ങനെ അമ്മയും മക്കളും ഇങ്ങനെ നിന്ന് നോക്കുക, എന്തപ്പോൾ ഇവിടെ ഇവള് ചെയ്യണ്, കുറേ നേരമായല്ലോ ചൊരണ്ടണ ശബ്ദമൊക്കെ കേൾക്കണമെന്ന് വെച്ചിട്ട്. അപ്പം അതിലിടാനുള്ള ശർക്കരയൊക്കെ മോള് ചുരണ്ടി എടുത്തു കേട്ടോ. ഞാനിങ്ങനെ ചുരണ്ടി എടുക്കുകയല്ല, ആ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ആ അലിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ചെറുപയറൊക്കെ കൂടിയിട്ട് വിളയിച്ച് കൊടുക്കുക ചെയ്യുക കേട്ടോ. മോള് അതൊന്ന് വേഗമാവാൻ വേണ്ടിയിട്ടതൊന്ന് ചുരണ്ടി എടുത്തു എന്ന് മാത്രം. അപ്പം ആദ്യം നമ്മളിതൊന്ന് വിളയിക്കണമല്ലോ ഈ ചെറുപയർ. നല്ല ഈ മധുരമൊക്കെ ചെറുപയറിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് ചെറുപയറിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി അതിൽ തേങ്ങയും എല്ലാ സാധനങ്ങളും കൂടിയിട്ടൊന്ന് ചേർന്നാലല്ലേ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അതാണ് ഞാൻ ചില ദിവസം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അവലൊക്കെ ഇടാറുണ്ട്, ചില ദിവസം അവലൊന്നും ഇടില്ല കേട്ടോ. അവലിടുന്നത് ഇവിടെ ഇഷ്ടമല്ല ആർക്കും, എന്നാലും ഞാൻ ചില ദിവസം അങ്ങനെ ചെയ്യും. ഉള്ളതൊക്കെ അവലൊക്കെ ഒന്ന് കുറേശ്ശെ ഇട്ടിട്ടൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ പൊട്ടിച്ചത് കഴിഞ്ഞു, അപ്പോൾ പൊട്ടിക്കാൻ മടി. അപ്പം എന്താ വെച്ചിട്ട് ഉള്ളത് ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യണത്. തേങ്ങ ഉടച്ചെടുക്കുക എന്ന് പറയണത് മടിയായിട്ടാണ് കേട്ടോ ഈ കാണിക്കണത്. ആ ഉള്ളത് തന്നെ മതി എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് പയറല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാ. പിന്നെ മെയിനായിട്ട് പയറിൻ്റെ ടേസ്റ്റ് തന്നെയല്ലേ ഇതിന് വരേണ്ടത്. അപ്പോൾ തേങ്ങ കുറച്ചിട്ട് കുറച്ച് ജീരകത്തിൻ്റെ പൊടിയല്ല കേട്ടോ, ജീരകം തന്നെയാണ് അവൾ ഇട്ട് കൊടുത്തത്. അത് തന്നെയാണ് നല്ലത്. ഇടയ്ക്കൊന്ന് ഇങ്ങനെ ജീരകം കടിക്കുമ്പോൾ ഒരു ഇത് വരും. അതെ, ഏലക്കായ പൊടിച്ചതുണ്ട്, പക്ഷെ ഇട്ടില്ല കേട്ടോ. ഏലക്കായ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇട്ടില്ല. അപ്പം അവളെല്ലാം ഉണ്ടാക്കണ, അവളെ ഇഷ്ടത്തിന് ഉണ്ടാക്കിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ അന്ന് എന്നെ നാണം കെടുത്തി വര്. ഞാൻ അന്ന് പറഞ്ഞില്ലേ ചെറുപയർ തിന്നില്ല എന്ന്, പയറിട്ടിട്ടുള്ള സാധനങ്ങളും തിന്നില്ല എന്ന്. പക്ഷെ ആ വിളയിച്ച പയറുണ്ടല്ലോ അത് തിന്നണു നിന്നിട്ട് കണ്ടില്ലേ. അതാണ് നമ്മൾ ഇല്ലയെന്ന് പറഞ്ഞാൽ അപ്പം അതവർ കുറച്ച് കഴിഞ്ഞാൽ തിന്നും. അങ്ങനെയാണത്. ഇപ്പം കണ്ടില്ലേ വിളയിച്ച പയറാണ് കേട്ടോ തിന്നണത്. അതിൽ ആ തേങ്ങയൊക്കെ ഉണ്ടല്ലോ, പിന്നെ മധുരമുണ്ട്, അത് കാരണം തോന്നുന്നുണ്ട്. പിന്നെ അമ്പലത്തിൽ നിന്ന് കൊടുന്ന പായസമൊക്കെ അമ്മ അങ്ങനെ കൊടുന്നിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ കഴിക്കാറുണ്ട്. അപ്പം ആ ഒരു രുചി തന്നെയാവും അവർക്ക് ചിലപ്പോൾ ഈ പയറ് വേവിച്ചിട്ട് നമ്മൾ മധുരം ഇട്ടപ്പോൾ കിട്ടുന്നുണ്ടാവുക, അതുകൊണ്ടാവും തിന്നുണ്ടാവുക. അപ്പം അതവിടെ കൊണ്ടുപോയി വെച്ചെടുത്തോ കുറച്ച് സമാധാനം കിട്ടിയിട്ടാണ് അവിടെ നിന്നൊന്ന് ഒഴിഞ്ഞ് നിന്നു എല്ലാവരും. അപ്പം സുഖിയനൊരു കളറുണ്ടല്ലോ, ഒരു ലൈറ്റ് ഒരു പച്ച ഷെയ്ഡ് പോലെ ആയിട്ടുള്ള ഒരു മാവല്ലാവുക. അപ്പം അത് മോളുണ്ടാക്കിയപ്പോൾ കറക്റ്റ് കിട്ടിയിട്ടാ. ഞാൻ എടുത്താൽ ചിലപ്പോൾ അങ്ങനെ കളറ് വരാറില്ല. ഞാൻ ഉണ്ടാക്കിയതൊക്കെ ഇതിൽ കിടക്കുന്നുണ്ട് കേട്ടോ ചാനലിൽ. അപ്പോൾ അത് ഒരു ഒന്നെങ്കിൽ വെള്ള കളറ് പോലെ ഇരിക്കും, അല്ലാ ഇത്തിരി കൂടിയ ഒരു ലൈറ്റ് മഞ്ഞ പോലെയാവും. പക്ഷേ മോളുണ്ടാക്കിയപ്പോൾ ശരിക്കും ആ ഒരു ലൈറ്റ് ഒരു ഒരു എന്താ പറയുക, പച്ചഞ്ഞാന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു കളറ് അവൾക്ക് കിട്ടിയിട്ടാ ഇട്ടപ്പോൾ. അത് ആ മഞ്ഞപ്പൊടി ഇടണതിൻ്റെ ഒരു കൺട്രോളാണ്. അപ്പം അത് കറക്റ്റാവും. അപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് മാവിൽ ഞാനൊരു സ്വല്പം മധുരം ഞങ്ങൾ ഇടും കേട്ടോ. അപ്പോൾ അത് കഴിക്കുമ്പോൾ പുറന്തോട് തീരെ ഒരു വികാരമില്ലാതെ ഇരിക്കില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ പിന്നെ ഇനി എല്ലാതും ഉരുട്ടി വെച്ചിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ച് ഉരുട്ടി വെക്കുകയാണ് കേട്ടോ.
അപ്പം മോള് ചെറിയ ബോളായിട്ടാണ് പിടിക്കണം. ഞാൻ ഇത്തിരി വലുപ്പം ഉണ്ടാക്കൂട്ടാ, എനിക്ക് ഇത്തിരി വലുപ്പം വേണം. അപ്പം ഞാൻ വലിയ വലുപ്പത്തിലാണ്. അപ്പം മോള് പറഞ്ഞു അത്ര വലുപ്പം വേണ്ട, ചെറുതാണ് നല്ലത് പറഞ്ഞിട്ട് അവളുടെ ഇഷ്ടത്തിന് അവൾ, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമല്ലേ, അവർ ചെയ്യുമ്പോൾ അവർ ജോലി ചെയ്യുമ്പോൾ ആ രീതിയിലല്ലേ ചെയ്യുക. അപ്പം അങ്ങനെ ആയിക്കോട്ടെ, അപ്പോൾ അവളങ്ങനെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അവളങ്ങനെ ഓരോന്ന് ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം എനിക്ക് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ മോള് പഠിച്ചു കേട്ടോ. ഓരോരോ സംഭവങ്ങളൊക്കെ രാവിലത്തെ ചായക്ക് കടി ഉണ്ടാക്കാനും ഒരുവിധം പഠിച്ചു. 4 മണിക്ക് ഉണ്ടാക്കണതായാലും ഒരുവിധം ഒക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. ഇനി കറികളാണ് ഇനി ഒന്നൊരു സെറ്റാവാനുള്ളത്. അതിൽ ഈ ഉപ്പിടേണ്ട കാര്യമാണ് അവൾക്ക് പേടി. വേറെ എന്ത് കാര്യവും ഒരു പ്രശ്നവുമില്ല. പക്ഷെ നമുക്ക് ആ ഉപ്പിടാനാണല്ലോ നമുക്കൊരു പരിചയം ശരിയാവേണ്ടത്. അതും കൂടി ആയാലല്ലേ നമുക്ക് കറി വെക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റുള്ളൂ. എപ്പോഴും ഒരാൾ വേറെ ഉപ്പിട്ട് തരാനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാണ് ചെയ്യണത്. പിന്നെ നമുക്ക് തന്നെ തോന്നണം, ഒരു കോൺഫിഡൻസ് തോന്നണം, അത് ചെയ്യാൻ പറ്റും, ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റും. അത് നമ്മൾ കറി വെച്ച് തുടങ്ങിയാൽ വൈകുന്നേരമായിട്ട് ഊണ് കഴിച്ചാൽ പോരല്ലോ. അപ്പം ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ തീർക്കാൻ പറ്റുന്ന രീതിയിൽ പഠിക്കണം. അതാണ് ഇനി ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മുടെ മറ്റേ മഞ്ഞ പൂച്ചക്കുട്ടി വീണ്ടും ഗർഭിണിയായി തോന്നുന്നുണ്ട് കേട്ടോ. അവൾ ഈ കുട്ടികൾ ഇവിടെ ഉള്ള കാരണം കൊണ്ട് ഇങ്ങോട്ട് തീരെ വരുന്നില്ല ഇപ്പോൾ. പുറത്തൊക്കെ കിടന്ന് നടക്കണുള്ളൂ. ഇവരില്ലാത്ത നേരത്ത് വന്നിട്ട് ഇവിടെ പാലും പിന്നെ ചോറും മീനൊക്കെ തിന്നിട്ട് പോകൂട്ടാ. ഇവരുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് തീരെ കിടക്കില്ല. അങ്ങനെയാ മീൻ വാങ്ങിയ പോലെ അവളെ ശരിക്കും കാണാനില്ല ഇപ്പോൾ. ഞാൻ എടുത്ത് വെച്ചിട്ടൊക്കെയാണ് കൊടുക്കുക. ഒരു പാത്രത്തിലിട്ട് അടച്ചേക്കും, വന്നു കഴിഞ്ഞാൽ അവിടെ വെച്ച് കൊടുക്കുക. അങ്ങനെയാണ്. അപ്പം അത് രണ്ടാമതും പ്രഗ്നൻ്റാന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ എനിക്ക് തോന്നണു. അല്ലെങ്കിൽ വന്നേനെ. ഇപ്പോൾ ഇവിടെ ഇവരെ മൂന്നാളേനെ മേച്ച് കൊണ്ട് നടക്കണത് അണീറ്റിയാട്ടാ. അപ്പം അണീറ്റിക്കാണ് ശല്യം ഇവരെ കൊണ്ട്. എപ്പോഴും ചെന്നിട്ട് പിന്നാലെ ചെല്ലും ചെയ്യും. അതേപോലെ അവർ വന്നു കഴിഞ്ഞാൽ ഒരുത്തരും ഒതുങ്ങിയിരിക്കാൻ പറ്റില്ല, എപ്പോഴും ഈ പാല് കുടിക്കാൻ നിന്നിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യിച്ചിട്ട് ഇവിടെ പാക്കറ്റ് പൊടിയില്ലേ, 10 രൂപയുടെ പാൽപ്പൊടി, അത് വാങ്ങി വയ്ക്കും ഒരു 5-6 പാക്കറ്റ്. എന്നിട്ട് അതിൽ നിന്ന് ഓരോ പാക്കറ്റ് പൊട്ടിച്ച് ഇങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുകയും ചെയ്യുക. അപ്പം അതിന് മറ്റേന് വെറുതെ ഇരിക്കുകയെ അണിട്ടിക്കുക, അല്ലെങ്കിൽ പാവ അതിനങ്ങനെ മറിച്ചിടും മൂന്നാളും കൂടിയിട്ട്. അതാണ് പാവം തോന്നും നമുക്ക്. അപ്പം ഇങ്ങനെ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ചില നേരത്ത് നമ്മൾ ഈ കലക്കി കൊടുത്ത് വെച്ചിട്ടുള്ള പാല് കുടി കഴിഞ്ഞാൽ നേരെ പോയിട്ട് അവളെ മറിച്ചിടണ കാണാം. അപ്പോഴേ ദേഷ്യം വരും. അപ്പം ഞാൻ അടിച്ചോടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം വെറുതെ ഒരു സ്കെയിലെടുത്ത് 2 കൊട്ട അവിടെ ഇവിടെ കൊട്ടിയാൽ ഓടി പോയിക്കോളും. ഇപ്പം ഉമ്മറത്ത് ചെന്നിട്ട് ഒതുങ്ങിയിരിക്കും അങ്ങനെ. അപ്പം മോളിത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇട്ട് തുടങ്ങിയിട്ടാ. അതിന് ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ മോൾ എടുത്ത് കൊടുക്കണത്. സൺഫ്ലവർ ഓയിലേട്ടും നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. നമുക്ക് ആ തനത് സുഖിയൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെന്ന് വെച്ചെങ്കിൽ അത് തന്നെയാണ് നല്ലത്, നമ്മുടെ വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. പക്ഷേ ഇവിടെ സൺഫ്ലവർ ഓയിലുണ്ട്, അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതെടുത്തു. അപ്പോൾ അത് ഉണ്ടാക്കിയപ്പോൾ ശരിയാവണുണ്ട് കേട്ടോ. കണ്ടില്ലേ, കറക്റ്റ് കളറ് സുഖിയൻ്റെ ഒരു പുറന്തോടിൻ്റെ കളറ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് മൂപ്പര് ഉണ്ടാക്കിയിട്ടു കേട്ടാ വേഗം വേഗം. നമ്മൾ ഈ പയറ് ശരിക്കല്ല വെച്ചെങ്കിൽ പയർ മുക്കി കഴിഞ്ഞാൽ, ഈ ബാറ്റർ മുക്കി കഴിഞ്ഞാൽ പയർ ഉടഞ്ഞ പോലെയാവും കേട്ടാ. അതാ പയറിൻ്റെ വേവ് കറക്റ്റ് ആവണം, എന്നാലേ നമുക്ക് അങ്ങനെ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ എല്ലാതും ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടാ. അപ്പം എത്രയാ 15 എണ്ണ 16 എണ്ണം അങ്ങോട്ട് ഉണ്ടായിരുന്നു കേട്ടാ. എല്ലാതും കൂടിയിട്ട് ആക്കിയപ്പോൾ അപ്പോഴേക്കും ചായ വെച്ചു. അപ്പോഴേക്കും പിന്നെ കണ്ണം വന്നു. അപ്പോൾ സുഖിയനൊക്കെ കൂടിയിട്ട് ചായയൊക്കെ കുടിച്ചു കേട്ടാ. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ sugiyan മോളുണ്ടാക്കിയത്, അപ്പം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ മോളുണ്ടാക്കിയ sugiyan കണ്ടില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി വെച്ചിങ്ങ ലൈക്ക് ചെയ്തോളോ, അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മോളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ് വെച്ചിങ്ങ പ്രത്യേകം കേട്ടാ ലൈക്ക് അടിച്ചോളൂ കേട്ടാ. അപ്പോൾ മോളിങ്ങനെ ചെറിയ ചെറിയ പാചകങ്ങളൊക്കെ ആയിട്ട് വരും കേട്ടാ. അപ്പം അവൾക്കൊരു എക്സ്പീരിയൻസ് ആവും ചെയ്യും, എനിക്കതൊരു വീഡിയോ ആയി, അങ്ങനെ ഞാൻ വിചാരിക്കണത്. അപ്പോൾ എന്താ പറയുക, നമുക്കപ്പോൾ എന്തെങ്കിലും ഒരു കണ്ടന്റ് എന്തെങ്കിലും ആവും ചെയ്യുമല്ലോ അവൾ മോള് ചെയ്യുമ്പോൾ. ഇത് ഞാനായാലും ചെയ്യാറുള്ളതാ, അപ്പം അധികമായിട്ട് ഞാൻ പാചക വീഡിയോ ഒന്നും ഇടാറില്ല. ഇങ്ങനെ നമ്മളാ ഞായറാഴ്ച കാണിക്കണത് മാത്രമേ കാണിക്കാറുള്ളൂ, അല്ലാതെ ഇങ്ങനെ സ്നാക്സുകൾ ഉണ്ടാക്കണത് അങ്ങനെയുള്ളതൊന്നും ഇപ്പം കാണിക്കാറില്ല. അപ്പം അതുമായി എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അസുഖമൊന്നും ഭേദമായിട്ടില്ല, എന്നാലും കുളിയൊക്കെ മുഖം കണ്ടാൽ തന്നെ അറിയാം ആ ഒരു ചുമയുടെയും അതുപോലെ ശ്വാസം മുട്ടിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അത് സൗണ്ട് ക്ലിയർ ആയിട്ടില്ല ഇപ്പോഴും. അതിനെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഐസ്ക്രീമും ഒക്കെ കഴിക്കും കേട്ടോ. അതുകൊണ്ട് നമ്മുടെ അച്ചടക്കല്ലായ്മ ഇതിൻ്റെ ഒരു ഭാഗമാട്ടാ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.